ആരംഭിച്ചിട്ടുണ്ട്. വനപ്രദേശത്തോട് ചേർന്ന് താമസിക്കുന്ന നാട്ടുകാർ പരമാവധി വീടുകളിൽ നിന്നും പുറത്തിറങ്ങാതെ വനം വകുപ്പുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു.
കടുവയെ കണ്ടെത്തി ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് ദൗത്യസംഘത്തിന് മുന്നിലുള്ള ശ്രമകരമായ ദൗത്യം. ഇന്നലെ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഇതിനായി 5 ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും ഒരു കൂടുകൂടി സ്ഥാപിക്കും എന്നുള്ളതാണ് വനം വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ഇന്ന് നമ്മൾ കുറച്ചധികം ലൈവ് ബേറ്റ്സ് കൂടുതലായി അവിടെ വച്ച് അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഓപ്പറേഷൻസ് പുരോഗമിക്കുന്നത്. പുതുതായിട്ട് ഇന്നത്തെ ഇതിൽ പുതുതായിട്ട് കിട്ടിയിട്ടില്ല.
തെർമൽ ഡ്രോണുകൾ
തെർമൽ ഡ്രോണുകൾ 2 ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയാണ് നടന്നിരിക്കുന്നത്.
ക്യാമറകൾ മാറ്റി സ്ഥാപിച്ചും ഡ്രോണുകൾ ഉപയോഗിച്ചുമൊക്കെയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കടുവയുടെ സാന്നിധ്യം പിന്നീട് ദൃശ്യങ്ങളിലൊന്നും പതിഞ്ഞിട്ടില്ല. ഇന്നലെ മൂന്നാം ദിവസം പതിഞ്ഞ ആ ദൃശ്യങ്ങളാണ്, ആ മേഖലയിലാണ് ഇപ്പോൾ ദൗത്യസംഘം പ്രധാനമായും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇനി കുങ്കിയാനകളെ ഉൾപ്പെടെ മേഖലയിലേക്ക് എത്തിക്കണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ട്രാക്കിംഗ് പുരോഗമിക്കുന്നതിന് അനുസരിച്ച് മാത്രമാകും എന്നുള്ളതാണ്. നാലാം ദിവസത്തിലേക്ക് ദൗത്യം കടക്കുമ്പോൾ കടുവയെ കണ്ടെത്താൻ സാധിക്കാത്തത് നാട്ടുകാർക്കിടയിലെ ആദിയും ഉയർത്തുകയാണ്.
ഇതിങ്ങനെ സംഭവങ്ങൾ ഇങ്ങനെ കടുവുണ്ട് എന്നുള്ള പ്രശ്നങ്ങൾ പറയുന്നിട്ട് 5-6 മാസമായി. അങ്ങനെ പലവരും കണ്ടു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടും അതിനെപ്പറ്റി ഒരു നടപടി എടുത്തിട്ടില്ല. അതാണ്.
അത് മാത്രമല്ല സാർ, ഇവിടെ ഞങ്ങളൊക്കെ ഈ 1 ഏക്കർക്കാരും 2 ഏക്കർക്കാരും 3 ഏക്കർക്കാരൊക്കെ കണ്ടമാനം കർഷകരുണ്ട് ഇവിടെ. ആ കർഷകർക്കൊക്കെ ഇനി ഞങ്ങളൊക്കെ ടാപ്പിങ് തുടങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ടാപ്പിങ് ചെയ്യാൻ ഇനി ആരും കിട്ടില്ല, സ്വന്തമായി വെട്ടാനും കഴിയില്ല. ഇവിടുത്തെ ഇടത്തരം കർഷകൻ്റെ സ്ഥിതി വളരെയധികം മോശമാണ്.
ഭീതിയാണ് നാട്ടുകാർക്കൊക്കെ, ടെൻഷനാണ്. ആൾക്കാരൊന്നും പുറത്തിറങ്ങില്ല.
അതിനിടെയാണ് ദൗത്യത്തിനായി എത്തിച്ച കുങ്കിയാന കുഞ്ചുവിൻ്റെ ആക്രമണത്തിൽ പാപ്പാൻ ചന്തുവിന് പരിക്കേൽക്കുന്നത്. ഈ ആനയ്ക്ക് തീറ്റ നൽകുന്ന സമയത്തായിരുന്നു കുങ്കിയാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. തുമ്പിക്കൈയിൽ വാരിയെടുത്ത് പാപ്പാനെ എറിയുകയായിരുന്നു. കഴുത്തിന് പരിക്കേറ്റ പാപ്പാൻ്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആശ്വാസകരമായി വരുന്ന കാര്യം. എന്തായാലും കാളികാവിലെ കടുവാ ദൗത്യം പുരോഗമിക്കുകയാണ്. ആശ്വാസത്തിന് വകയുള്ള ഒരു വാർത്ത പങ്കുവെക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് വനംവകുപ്പ് ദൗത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.